എല്ലാവർക്കും നമസ്കാരം. പ്രാണൻ തന്ന് വീണ്ടെടുത്തവനെ പ്രാണനോളം ക്രിസ്തു വിചാരം നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് കളയരുത്. ഒരു മനുഷ്യൻ വറുതിയിലാകുന്നത് അവൻ്റെ മനസ്സിൽ നിന്ന് ക്രിസ്തു ചോർന്നു പോകുമ്പോഴാണ്. സ്നേഹം ആവോളം പകർന്നു തന്ന് സ്നേഹത്തിൽ നമ്മെ സമ്പന്നനാക്കിയവനാണ് അവൻ. കരുണയുടെ പനിമഞ്ഞ് നമ്മുടെ ജീവിതത്തിന്മേൽ ആവോളം പൊഴിച്ച് ജീവിതത്തിന് സമൃദ്ധി നൽകിയവനാണ് അവൻ. ക്രിസ്തു നമ്മളോട് ആവശ്യപ്പെടുന്നത് ക്രിസ്തു വിചാരത്തിൽ ജീവിക്കാനാണ്. അതുകൊണ്ടാണ് അവൻ നമ്മളോട് പറഞ്ഞത്, എൻ്റെ ഓർമ്മയ്ക്കായിട്ട് നിങ്ങൾ ഇപ്രകാരം ചെയ്യുവീനെന്ന്. യേശുവാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്. ബ്രയാൻ സ്റ്റീവ് ഹോക്ക് എഴുതുന്നു, always remember Jesus is bigger and more powerful than anything we will sail through in life. ലോകത്തിൻ്റെ ആരവങ്ങൾക്ക് പിന്നിലല്ല ഞാൻ സഞ്ചരിക്കേണ്ടത്. ക്രിസ്തുവിൻ്റെ ശബ്ദത്തിനായി ഞാൻ കാതോർക്കണം. അവൻ പറയുന്നത് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് മാത്രമല്ല, I value you, നിനക്കു ഞാൻ വില നൽകുന്നു എന്ന് കൂടിയാണ്. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നു, train your mind to hear what God whispers and not what the enemy may be shouting. ലോകത്തിൻ്റെ അട്ടഹാസങ്ങളെക്കാൾ ദൈവശബ്ദം കേൾക്കാൻ നമ്മുടെ കാതുകൾ കൂർപ്പിക്കൂ. ക്രിസ്തു വിചാരം ഹൃദയത്തിൽ നിന്ന് ചോർന്നു പോകരുത്. അങ്ങനെയായാൽ നീയും നിന്റെ കുടുംബവും തലമുറകളും അനുഗ്രഹിക്കപ്പെടും. ശക്തമായ ഒരു ഇച്ഛാശക്തി നമ്മുടെ ഉള്ളിൽ നിറയട്ടെ. പ്രാണനെ തന്ന് വീണ്ടെടുത്തവനെ പ്രാണനോളം നമ്മൾ സ്നേഹിക്കണം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യം, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്നേഹമായി ഞങ്ങളിൽ പെയ്തിറങ്ങുന്ന യേശുവേ, അങ്ങേക്ക് സ്തുതി. കരുണയുടെ പനിമഞ്ഞുകൊണ്ട് ഞങ്ങളെ തലോടുന്ന കർത്താവേ, അങ്ങേക്ക് സ്തോത്രം. നന്ദിയോടെ ജീവിപ്പാൻ കൃപയരുളണമേ. അവിടുത്തെ ദിവ്യമായ സ്നേഹം ഞങ്ങളിൽ നിറയണമേ. ക്രിസ്തു വിചാരം ഒരിക്കലും ഞങ്ങളിൽ നിന്ന് ചോർന്നു പോകരുതേ. എന്തു ചെയ്താലും എന്തു നനച്ചാലും ദൈവവിചാരത്തോടെ നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പിശാചിനെയും അവൻ്റെ തന്ത്രങ്ങളെയും തിരിച്ചറിയുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. പ്രാണനെ തന്ന് ഞങ്ങളെ വീണ്ടെടുത്ത കർത്താവേ, പ്രാണനോളം അങ്ങയെ സ്നേഹിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.